ഹായ് ഗായ്സ്, സുമേഷിന് എപ്പോഴും ഭാവിയെക്കുറിച്ച് ഓർത്ത് ടെൻഷനാണ്. ജോലി കിട്ടുമോ? ഇനി ഗവൺമെൻറ് ജോലി കിട്ടിയില്ലെങ്കിൽ രമണിയുടെ മാതാപിതാക്കളെ കല്യാണത്തിന് സമ്മതിക്കില്ല. ഇനി കുട്ടികളുണ്ടായാൽ ഏത് സ്കൂളിൽ ചേർക്കും? ഇനി മറ്റൊരിടത്ത് ഐഷയ്ക്ക് എപ്പോഴും പഴയ കാര്യങ്ങളോർത്ത് സങ്കടവും കുറ്റബോധം. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എടുക്കണ്ടായിരുന്നു, AI ഉള്ള സ്ഥിതിക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് ജോലിയൊന്നും കിട്ടാൻ പോകണില്ല. CBSE school മതിയായിരുന്നു, ഇംഗ്ലീഷെങ്കിലും നന്നായിട്ട് പഠിച്ചാൽ. നമ്മളുടെ മാനസിക വിഷമങ്ങൾക്ക് സമയവുമായി നല്ല ബന്ധമുണ്ട്. ഒന്നെങ്കിൽ പഴയ കാലം ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കും, അല്ലെങ്കിൽ ഭാവി കാര്യങ്ങൾ ഓർത്തിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും. അങ്ങനെ പാസ്റ്റിലും ഫ്യൂച്ചറിലും നമ്മൾ പോസ്റ്റായിട്ടിരിക്കുമ്പോൾ നമ്മൾ പ്രസൻറ്റ് ടൈം, അതായത് ഇപ്പോൾ ഉള്ള ഈ നിമിഷം, അത് നമ്മൾ ആസ്വദിക്കണില്ല, മനസ്സിലാക്കണില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ പോലുമില്ല. എപ്പോഴും നമ്മൾ ജീവിക്കുന്നത് ഒന്നെങ്കിൽ പാസ്റ്റിലോ ഫ്യൂച്ചറിലോ ആയിരിക്കും. പലരുടെയും ജീവിതം അങ്ങനെയായിരിക്കും. അപ്പോൾ ഇവിടെയാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. Mindfulness എന്നാൽ ഈ നിമിഷം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നത്. ഇനി മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഗുണങ്ങൾ നോക്കാം. ഒന്ന്, സ്ട്രെസ് അത് കുറയ്ക്കും, അതുപോലെ തന്നെ depression കുറയ്ക്കും. പിന്നെ കൂടുതൽ ശ്രദ്ധ നമുക്ക് ഇപ്പോൾ ഉള്ള ഈ നിമിഷത്തിലാണ് നമ്മളത് ഫോക്കസ് ചെയ്യുന്നുണ്ട്, നമുക്ക് കൂടുതൽ ശ്രദ്ധ അതിൽ കോൺസെൻട്രേഷൻ കിട്ടും. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, പഠിക്കണ കാര്യത്തിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്ക് കൂടുതൽ ഫോക്കസ് കിട്ടും mindfulness ഒരു ശീലമാക്കിയാൽ. അതുപോലെ വികാരങ്ങൾ, ഇമോഷൻസിനെയൊക്കെ നമുക്ക് കൂടുതൽ നമ്മുടെ തന്നെ സ്വന്തം ഇമോഷൻസിനെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും നമുക്ക് നിയന്ത്രിക്കാനും പറ്റും. പെട്ടെന്നുള്ള ദേഷ്യം, സങ്കടം അല്ലെങ്കിൽ മറ്റ് വികാരങ്ങളെ നമുക്ക് മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും പറ്റും. പിന്നെ mindfulness കാരണം നമ്മളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കൂടും. പിന്നെ അതുപോലെ ഓവറോൾ നമ്മുടെ മൊത്തത്തിലുള്ളൊരു ആരോഗ്യവും mindfulness കാരണം കൂടും. കാരണം ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കൂടുന്നുണ്ട്, സ്ട്രെസ്സ് കുറയുന്നുണ്ട്, പ്രതിരോധശേഷി കൂട്ടും, ഇമ്മ്യൂണിറ്റി കൂട്ടും. ഇനി നമ്മൾക്ക് mindfulness ഒന്ന് ചെയ്ത് നോക്കാം. അതിന് ഏറ്റവും നല്ല ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിലിപ്പം നിങ്ങളെല്ലാവരും ചിലപ്പോൾ ഫോൺ പിടിച്ചായിരിക്കും ഇരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ അടുത്തുണ്ടെങ്കിൽ ഫോൺ കയ്യിലെടുക്കുക, എന്നിട്ട് നമ്മൾക്ക് mindfulness തുടങ്ങാം. അപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പയ്യെ ശ്വാസം എടുക്കുക, പയ്യെ ശ്വാസം വിടുക, റിലാക്സ് ചെയ്യുക. എന്നിട്ടേ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റിലാക്സ് ചെയ്യുക, പയ്യെ ശ്വാസം എടുക്കുക, പയ്യെ ശ്വാസം വിടുക. ഓക്കെ, റിലാക്സ് ചെയ്തല്ലോ. ഓക്കെ, എന്നിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ ഫോണിനെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്വന്തം ഫോണിനെ ശ്രദ്ധിക്കുക. തിരിച്ച് നോക്കാൻ വേണമെങ്കിൽ തിരിച്ച് നോക്കുമ്പം ക്യാമറയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എത്ര ക്യാമറ കണ്ണുകളുണ്ട്. ചില ഫോണിൽ 2, ചിലതിൽ 3, ചിലതിൽ 4, ഇനി 5 6 ഒക്കെ ഉണ്ടോയെന്നറിയില്ല, ചൈനയുടെ ഒക്കെ മോഡൽ കാണുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ എത്ര ക്യാമറ കണ്ണുകളുണ്ട് അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നിങ്ങളുടെ കയ്യിലിപ്പോൾ ഫോണുള്ളതുകൊണ്ട് അതിൻ്റെ വെയിറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എത്ര വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ടോ അതോ കുറച്ച് വെയിറ്റേ ഉള്ളോ, വെയിറ്റ് കവറ് കാരണമാണോ കൂടുതലുള്ളത്, അപ്പോൾ ആ വെയിറ്റ് നിങ്ങൾ ശരിക്കും ഫീൽ ചെയ്യുക.
അതുപോലെ കവറിൻ്റെ കളർ നോക്കാം, ഫോണിൻ്റെ കളർ നോക്കുക, ഏത് കളറാണ്, നല്ല പിങ്ക് കളറാണോ അതോ ബ്ലാക്ക് കളറാണോ, ഏതാണ് കളറെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഫോണിൻ്റെ ബോഡി ഏതാണ്, പ്ലാസ്റ്റിക് ബോഡിയാണോ മെറ്റലാണോ, അതോ ഇനി ഗ്ലാസ് ഉണ്ടോ ബാക്കിൽ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് തൊട്ട് നോക്കുക. തൊട്ട് നോക്കിയിട്ട് സ്മൂത്തായിട്ടുള്ള നല്ല മിനുസമുള്ള സർഫസാണോ, ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ്, അതായത് ഫോണിൻ്റെ അറ്റമൊക്കെ നല്ല കൂർത്തിരിക്കുവാണോ, ഷാർപ്പ് എഡ്ജസ് ആണോ, അതോ നല്ല വളഞ്ഞ നല്ല മിനുസത്തോടെയുള്ള സ്മൂത്ത് ആയിട്ടുള്ള കർവ്ഡ് എഡ്ജാണോ ഫോണിൻ്റെ, അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫോണിൻ്റെ ചാർജിങ് എവിടെയാണ്. മിക്ക ഫോണുകളിലും അത് ഒന്നെങ്കിൽ മുകളിൽ ഇല്ലെങ്കിൽ താഴെയായിരിക്കും, താഴെയായിരിക്കും കൂടുതലും. അപ്പോൾ ചാർജിങ് പോർട്ട് നോക്കുക. അതുപോലെ വേറെ എന്തെങ്കിലും പോർട്ടുണ്ടോ, സ്പീക്കറിനുള്ള സൗണ്ട് പുറത്ത് വരാനും മൈക്കിനുള്ളതൊക്കെ പോർട്ട് എവിടെയാണ്, അത് ശ്രദ്ധിക്കുക. അതുപോലെ ഇയർഫോൺ കുത്തുന്നതിന് പോർട്ടുണ്ടോ. പിന്നെ വോളിയം ബട്ടൺ, വോളിയം കൂട്ടാനും കുറയ്ക്കാനും, അതുപോലെ പവർ ബട്ടൺ, അതൊക്കെ എവിടെയാണ്, അത് ശ്രദ്ധിക്കുക, അത് തൊട്ട് നോക്കുക. അതുപോലെ ഫോണിൻ്റെ ബാക്കിൽ തൊട്ട് നോക്കുമ്പോൾ ചൂടുണ്ടോ, കാരണം ചില ഫോണിൽ കൂടുതലും ഗെയിം കളിക്കുമ്പോഴായിരിക്കും ചൂടുണ്ടോ. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഫോൺ എങ്ങനെയാണ്, അതിൽ എന്തെങ്കിലും ചൂടുണ്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക, തൊട്ട് നോക്കുക. ഇതാണ് mindfulness. കുറച്ച് നിമിഷത്തേക്കെങ്കിലും നിങ്ങൾ പ്രസൻറ്റിൽ ഫോക്കസ് ചെയ്തു, ഇപ്പോൾ ഉള്ള ഈ നിമിഷത്തിൽ ഫോക്കസ് ചെയ്തു, നിങ്ങൾ പഴയ കാര്യങ്ങളും അല്ലെങ്കിൽ ഭാവിയിലോട്ടുള്ള കാര്യങ്ങൾ കുറച്ച് നേരത്തേക്കെങ്കിലും മറന്ന് നിങ്ങളുടെ ഫോണിൽ ഫുൾ ശ്രദ്ധ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ mindfulness വർക്കായി. അങ്ങനെ ഇതൊരു ശീലമാക്കിക്കൊണ്ട് വരണം. അങ്ങനെ mindfulness ശീലമാക്കൂ, ജീവിതം ആസ്വദിക്കൂ.